ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് പാൽച്ചുരം കയറിയിട്ട് ഒരു ചായ കുടിക്കാൻ പോവാണ് ഗായ്സ്. അപ്പൊ ഇതാണ് കൊട്ടിയൂർ ക്ഷേത്രം. അപ്പൊ ഇവിടെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടൊക്കെയാണ് അടുത്തതൊക്കെയാണ് പാൽച്ചുരം കേട്ടോ. റോഡൊക്കെ ഭയങ്കര മോശമാണ്. ഇവിടെ ഭയങ്കര അപകടം നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. എല്ലാവരും സൂക്ഷിച്ചു വേണം വരാൻ. നല്ല വൈബാണ്, പക്ഷെ അപകടം കൂടുതലാണ്. അപ്പൊ നമ്മൾ പാൽച്ചൂരം കയറി കയറി എത്തിയിട്ട് ഉണ്ട്. മലയും കാടൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് പേടിയാവുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ സ്ഥലത്തൊക്കെ ചൊല്ലിയിട്ടിരിക്കുകയായിരുന്നേ. അപ്പൊ ഇവിടെ ഒരു കട കണ്ടായിരുന്നു ഞങ്ങള്. അതിലൊന്നും കേറിയില്ലേ. ഫുള്ള് കാടും ചെടിയും. ഇനി കുറേ കഴിഞ്ഞാലാണ് തൈലത്തോട്ടം. ഇത് സൂപ്പറാണ് കേട്ടോ. ഇവിടെ വല്ല മരം ഒടിഞ്ഞു വീണാൽ വലിയ അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം മറ്റേ എപ്പോഴോ ഒരു ലോറി ഇവിടുന്ന് രാത്രി മറിഞ്ഞു വീണിട്ട് ഒരാൾ മരിച്ചു എന്നാ കേട്ടെ ഞങ്ങള്. അപ്പൊ ഞങ്ങള് ചുരം കഴിഞ്ഞു. ഇതാണ് തൈലത്തോട്ടം. ഇതിന്റെ അടുത്തായിട്ടുള്ളൊരു കട കണ്ട് ഞങ്ങൾ അവിടെ. അപ്പൊ അവിടെ നിർത്തിയിട്ട് ഞങ്ങള് ചായ കുടിച്ചു. പിന്നെ അവിടുന്ന് ആദം പറഞ്ഞു, ആദമിന് ഫസ്റ്റ് ലേസ് വേണം. എന്നിട്ട് അവന് ലേസ് എടുത്തു കൊടുത്തു. അവന് എന്നിട്ട് ലേസ് ആയിരുന്നു തിന്നേ. എന്നിട്ട് ഞങ്ങള് കുറെ ലേസ് കണ്ടപ്പോ ഈ ആദമിന് കൺഫ്യൂഷനായി ഏത് ലേസ് തിന്നണമെന്ന്. എന്നിട്ട് ഞങ്ങള് പോയിട്ട് മീനിന്റെ ഫില്ലിങ് നിറച്ച അൽമാസ് കഴിച്ചേ. നല്ല ടേസ്റ്റ്. ഞാനും സാബിയും മാത്രം മൂന്ന് എണ്ണം കഴിച്ചേ. എന്നിട്ട് ഞങ്ങള് സൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പോയി. എല്ലാവർക്കും എന്നാ ബൈ. ഇത് മതി.